എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഡ്രം സ്റ്റിക്കിൻ്റെ റെസിപ്പിയാണ്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ നാല് ചിക്കൻ്റെ ലെഗ് പീസസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ചിക്കൻ പീസുകളൊക്കെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും
അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ കോൺഫ്ലോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച്
കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്ത് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കുറഞ്ഞ ഒരു മണിക്കൂർ നേരമെങ്കിലും ഫ്രിഡ്ജിൽ നമ്മളിതൊന്ന് മാറ്റി വെക്കാം. ഞാനിത് ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് ഇതുപോലെ ക്ലിൻ റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം എടുത്ത് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
എണ്ണ
എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് അത്യാവശ്യം വലിയ പീസുകളായതുകൊണ്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടാൻ സമയമെടുക്കും. അപ്പോൾ ഓരോ സൈഡും മൂന്ന് മുതൽ നാല് മിനിറ്റ് നേരം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ
ഫ്രൈ ചെയ്ത ചിക്കൻ പീസുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതേ ഓയിലിൽ നിന്ന് തന്നെ ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ വേറൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ സവോള രണ്ടെണ്ണം എടുത്ത് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി, ഒരുപാട് സമയം കിടന്ന് വഴന്ന് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് ഏറ്റവും അവസാനം ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മളിതിലോട്ട് ക്യാപ്സിക്കമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ കുറച്ച് ഗ്രീൻ ക്യാപ്സിക്കവും അതുപോലെ തന്നെ റെഡ് ക്യാപ്സിക്കവും എടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പാതി വീതമാണ് എടുത്തേക്കുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കം കൂടെ ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമുക്ക് നടുക്ക് ഇതുപോലൊരു സ്പേസ് ഉണ്ടാക്കി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ടൊമാറ്റോ സോസാണ്. ഞാൻ ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ ടൊമാറ്റോ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോസുകളൊക്കെ ചേർത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ സോസുകൾ ചേർക്കുന്നത് കൊണ്ട് തന്നെയാണ് ഉപ്പ് അവസാനം ചേർക്കാമെന്ന് വിചാരിച്ചത്. സോസിനും ഒക്കെ ചെറിയൊരു ഉപ്പുണ്ട്.
ഇനി ഫ്ലെയിം
ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്, ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു മിനിറ്റ് നേരം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. വിനീഗറൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ മിക്സ് ചെയ്ത് ആ ഒരു മിക്സ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പൂടൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചിക്കൻ പീസുകളൊക്കെ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്തത്. അപ്പോൾ പാകത്തിന് ഉപ്പുണ്ടാവും. ചിക്കൻ പീസുകളൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുകയാണ്. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചിക്കനൊക്കെ ഓൾറെഡി കുക്ക്ഡ് ആണെങ്കിൽ പോലും ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് ആ ഒരു ഫ്ലേവർ ചിക്കനിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും ഇതിനെ അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നത്. ഇനി ഫൈനലായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയോ അല്ലെങ്കിൽ സെലറിയോ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതും കൂടെ ആഡ് ചെയ്ത് വീണ്ടും ഇതിനൊരു രണ്ട് മിനിറ്റ് നേരം കുക്ക് ചെയ്യുകയാണ് മീഡിയം ഫ്ലെയിമിൽ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ ഈ ഒരു പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടി ഡ്രൈ ടൈപ്പാണ് ഇഷ്ടമെങ്കിൽ ഇതിന് ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചിക്കൻ ഡ്രംസ്റ്റിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.